പണിയൊക്കെ ഉണ്ടാ?
ഉണ്ട്. എവിടെയാണ് തങ്കമ്മേ?
പണി എങ്ങനെ ഉണ്ട്? എങ്ങനെയാണ് ഇപ്പോഴത്തെ റേറ്റ്?
മഴയോണ്ട് ഇപ്പൊ വലിയ പണിയൊന്നും ഇല്ല.
പണിയൊന്നും ഇല്ലേ? നീ വാ, ഇവിടെ എല്ലാ പണിയുണ്ട്.
എത്ര കിട്ടും?
ഇവിടെ ആയിരം രണ്ടായിരം ഒക്കെ കിട്ടും.
ഉം തങ്കമ്മയ്ക്ക് നല്ല ക്ഷീണമുണ്ട്.
ഇഞ്ഞ് വന്നാ മതി. നീ വാ ചോട്ട്.
ഉം വരാം വരാം
നിന്റെ പിന്നങ്ങോട്ട് കണ്ടോളാം വയ്യ.
വരാം വരാം. എം എസ് ഉണ്ടോ? എം എസ് കളിക്കാൻ പറ്റുമോ?
അതൊക്കെ കുറവ് തന്നെ. അപ്പൊ ഇതൊക്കെ കണ്ട്
അമ്പതൊക്കെ ഉണ്ടെങ്കിൽ കൂടുതലാണ്.
സൗണ്ടായി.
അത് കൂടുതലാണാ? പിന്നെ എന്തേര് പറയാൻ, കളിക്കാൻ വയ്യ. ഈ പൊട്ട വണ്ടി എടുത്ത് കുറച്ചു നേരം ഇവിടെ സൈഡാക്കിയിട്ടിരുന്നു. അതുകൊണ്ട് ഞാൻ ഒന്ന് കേറി നോക്കിയത്.
റെക്കാണേ റെക്കാണേ.
കുഴപ്പമില്ല, നടക്കട്ട്.
സെർച്ച് ആൻഡ് ഡിസ്ട്രോയാ.
ഞാൻ പോണ്, ഞാൻ വെറുതെ ഇട്ടത്. ഇപ്പൊ വണ്ടി എടുത്ത് കളഞ്ഞ്. വണ്ടി ഓട്ടിക്കഴിഞ്ഞാ എനിക്ക് കളിക്കാൻ പറ്റൂല.
Okay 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 അടക്കട്ടെ അടക്കട്ടെ, ശരി
തലകറക്കോട് തലകറക്കം. അപ്പൊ ശരി.
എന്നാ പാലത്തിന്റെ അടിയിൽ നിന്ന് വായി.
ബൈ. നിങ്ങൾ എന്ത് കേട്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എപ്പോഴേ പോസ്റ്റ് അടിച്ച് ടീമിൽ രണ്ട് വേറെ എവിടെയും കണ്ടതാണ്. ഓ മാച്ച് മറ്റേ ലീഗാണ്, അതാണ് സംഭവം. നമുക്ക് ബാറ്റിൽ റോയൽ പോയിട്ട് വരാം. സിറാ സിറാജ് ബ്രോ കേൾക്കാമോ? കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം പറ.
കേൾക്കാം കേൾക്കാം. ഏത് ലീഗായിരുന്നു?
വേറെ ആരും വന്നില്ല.
വേറെ ടീമുകളെല്ലാം യാത്രയിലാണ്, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ.
ആ,
നെമിസിസ് ഉണ്ടല്ലോ, നെമിസിസ് എവിടെ ഇൻവൈറ്റ് ചെയ്ത്? വേറെ ആരും അടിക്കണം? ഇതിൽ ആരൊക്കെയാണ് മലയാളികളെന്നുള്ളത് പിടികിട്ടല്ലല്ലോ. ആ എടാ ഡാവിദേ ബാ.
ലൂസിഫർ ഇന്നലെ ഉണ്ടായിരുന്നു.
ആ ദിവസം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. പിന്നെ ആരുണ്ടായിരുന്നു? ഞാൻ പേരൊക്കെ മറന്നുപോയി മയിര് ആരൊക്കെയാണെന്നുള്ളത്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഈ സിഡിനൽ നമ്മുടെ കൂടെ കളിച്ചിട്ടുണ്ടോ? Z I D N L പത്ത് നമ്മുടെ കളിച്ചിട്ടുണ്ടോ?
എന്റെ കാണിക്കുന്നില്ല.
ഇൽ- ഇല്ല.
അറിയില്ല.
കൊഞ്ചുലസാ കൊഞ്ച് കൊഞ്ചുലസ് മലയാളിയാണ്.
ഇല്ലല്ല.
ഇൻഷുറൻസ് പേര് സൈഫാൻ എന്ന് പറഞ്ഞ പേര് കാണിക്കുന്നുണ്ട്.
സൈഹാൻ അതാര്?
ആ, ഇല്ല, എനിക്കറിയില്ല. ലിസാൻ ഉണ്ട് ഓൺലൈനാ.
ഇല്ല ലിസ വണ്ടിയിലാണ് വണ്ടിയിലാണ് ഇപ്പൊ കയറിയത്, പറയാൻ വേണ്ടി കയറിയത്. ബി ആർ എങ്ങനെ നല്ല പുഷോ ഗ്രാൻഡ് മാസ്റ്റർ റീഗൻ?
ഞാനാണോ?
ഏ
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. സിറാജ് കളിക്കും. ഞാൻ ദിവസം കഴിഞ്ഞെ കണ്ട് ടാക്ടിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാവരും
നമുക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല. കയറിയല്ലേ പോയാലേ
ഓ ഓ ഓ ഓ.
പിന്നെ അല്ല.
എന്റെ സെറ്റ് ഒരു വർക്കത്തില്ലാത്ത കളിയാണ് ബാറ്റിൽ മൊത്തം. നിലം തൊട്ടിച്ചിട്ടില്ല.
തരേര.
അല്ലാതെ വന്നപ്പോ ആകെ വൃത്തിക്കില്ലായി. ഞാൻ എങ്ങനെയും കഷ്ടപ്പെട്ട് ടാഗ് എടുത്തിട്ട് സ്കാൻ ചെയ്താൽ മതി. അതിൻ്റെ ഉള്ളിൽ പോയിട്ട് തട്ടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ടാഗ് കാശ് കൊടുത്ത് വാങ്ങിച്ച് ആകെ
ഇത് ഇത് ഗെയിമിനകത്ത് പറയണതാ വെളി പറയണതാ?
അല്ലല്ല, ഗെയിമിന്റെ പറഞ്ഞ ഗുലാഗ് വന്നതിന്റെ ശേഷം ആദ്യമാണെന്ന് വെച്ചാൽ നമുക്ക് ജസ്റ്റ് ടാഗ് എടുത്തിട്ട് സ്കാൻ ചെയ്താൽ മതിയായിരുന്നു.
ആ
ഇപ്പൊ അതിന്റെ ഉള്ളിൽ പോയിട്ട് പുറത്ത് വന്നില്ലെങ്കിൽ രണ്ടാമത് സ്കാ ടാഗ് കാശ് കൊടുത്ത് വാങ്ങിച്ച് ചടങ്ങായി.
ആ അല്ല, ഇതിനകത്ത് കുറേ ആപ്പിള് മറ്റേ ഓറഞ്ച് ക്യാനൊന്നും ഇല്ല. കാരണം ഇങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്.
ഇതിന് പാമ്പ് കുറവേ. പബ്ജി വെച്ച് നോക്കുമ്പോ പാമ്പ് കുറവാണ്. കിടന്നടിക്കണവര് കുറവായിരിക്കും. ഒരു സ്ഥലത്ത് മാത്രം ഇരുന്ന് എന്തോ
പക്ഷെ എനിക്കിത് കുറച്ചും കൂടെ എനിക്ക് ഫിസിക്സ് എനിക്ക് ഇതാ ഇഷ്ടപ്പെട്ടത് ഇതിനകത്ത്. ഇതിനകത്തുള്ള
സിക്സോ?
പബ്ജി ഞാൻ ഞാൻ കളിച്ചു തുടങ്ങിയിട്ട് കോൾ ഓഫ് ഡ്യൂട്ടി തന്നെ.
മീൻസ് ഫയറിങ് ഇടാ, ആ ഫയറിങ് കാര്യങ്ങൾക്കൊക്കെ.
കോൾ ഓഫ് ഡ്യൂട്ടി കളിക്കാനൊക്കെ പബ്ജി
ഓ അങ്ങനെ.
ഗൺ ഗണ്ണിനും വണ്ടിക്കും ഒക്കത്തിനും ശബ്ദ വ്യത്യാസമുണ്ട്.
മറ്റേ മാതിരി എവിടെങ്ങോട്ടാണ് പോണത് അറിയാൻ പറ്റൂല.
പബ്ജിയില് പിന്നെ അങ്ങനെയല്ലല്ലോ.
ഒരേക്കർ മുന്നേ അടിക്കണം, എങ്കിലേ അവനെ കൊള്ളുള്ളൂ.
ഏ
പബ്ജിയിലൊക്കെ സ്നൈപ്പ് എടുക്കണൊക്കെ ഒരു ലോകത്തുനിന്ന് ഇരിക്കാൻ ഇവനെ കാണുന്നില്ല. ഒരു ലോകത്തുനിന്നൊക്കെ സ്നൈപ്പ് എടുക്കണ ആളാ.
ആ.
ചാടിക്കോ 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 ചാടിക്കോ.
ആരാണ്? ഞാനാണാ? എവിടെയാണ് ചാടുള്ള?
എവിടെ പോണേ? ആ എന്നാ ചാട്,
ഇവിടെ ചാടാ, എസ്റ്റേറ്റ് ചാടാ.
എന്നാ ചാട്.
അനുരാഗേ കിദർ കിദർ സേ ഹോ?
ഇപ്പൊ ഓണാക്കുവേ.
കൊളുത്തി കിടക്കണം. ഇവിടെ ഒന്നും ഇല്ലേ?
ഇടയ്ക്ക് കൊറേ ദുബായിക്കാര് വരും, അതാണ് കുറച്ച് സീൻ.
എവിടെന്നാ
അല്ല, ഈ കളിയില് ഈ ദുബായി ആണോ എനിക്കറിയില്ല.
എൻ്റെ കൂടെ കളിക്കുന്നേ?
ഈ അവരുടെ ഭാഷ ഒരുമാതിരി മറ്റേ ഈ അറബിക്കാരുടെ ആ
ആ അറബിക്കാരുടെ. ഓ സ്നൈപ്പർ എന്തിനാ? സ്നൈപ്പർ ആർക്കെങ്കിലും വേണോ? എനിക്ക് വേണ്ട.
സുഖം ബ്രോ.
ആ,
എല്ലാവർക്കും തന്നെ കിട്ടാനുള്ളൂ.
സ്നൈപ്പർ വേണോ? സ്നൈപ്പർ എനക്ക് വേണ്ട.
വേണ്ട വേണ്ട വേണ്ട.
ഓ നല്ല സ്ഥലത്ത് ചാടി പുല്ല് മൂഞ്ചി ചേട്ടാ. ഒരു തവക്കം ഒരു ഗണ്ണും ഇല്ല. ഇവിടെ സാധാരണ ഉണ്ടാവേണ്ടതാണല്ലോ സാധനങ്ങളൊക്കെ.
ലൂട്ട് അടിപൊളി ലൂട്ട് കിട്ടാനാ.
ആ ഇത് വയ്ക്കാം.
ലൂട്ട് കിട്ടുന്നത് ടി ടി ത്രീയില്.
ലൂട്ട് എവിടെയാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്?
T three T three T three
കേട്ടില്ല കേട്ടില്ല. D three അല്ലേ?
T three T three T three
T T three. ആ ആ ആ ആ അതെവിടെയാണ്?
Set ലൂട്ടായിരുന്നു നമ്മളെ സ്റ്റാർട്ടിങ്ങിൽ മരുഭൂമിയാ.
ഓക്കെ എടാ എനിക്ക് മാപ്പ് നോളജ് കുറവാണ്. മാപ്പ് നോളജ് ഇതിനകത്തുള്ള നമ്മൾ ആ പാടൊരു പത്തൊമ്പത് കളിയിലേ ആയുള്ളൂ. അരണ ബുദ്ധി ഓൾറെഡി, അതാണ് ഓർമ്മയ്ക്കൂല. ഈ തോക്കേനെ ഓരോ പ്രാവശ്യം എടുത്തിട്ട് പേര് നോക്കി വെക്കും. എന്തിനാണ് അടുത്തതിന് ഓർമ്മിച്ച് വെച്ച് എടുക്കാൻ വേണ്ടിയിട്ട്? ഞാൻ മറന്നു പോകും. സോണിൻ്റെ അകത്താണ് നമ്മൾ, സോണിൻ്റെ പുറത്താ?
സ്ഥലത്താ
എന്ത് നോക്കാത്ത.
അകത്തന്നെ സെന്ററില്, നമ്മളെ കറക്റ്റ് സെന്ററിലാണ്.
ദാവീദ് ബ്രോ പതിനെട്ട് പ്ലസ് തന്നെയാ, അതാ പതിനെട്ട് അണ്ടറാ?
ഞാൻ ഇരുപത്തിനാല്.
ആ കുഴപ്പമില്ല, ധൈര്യമായിട്ട് വിളിക്കാം.
നിങ്ങൾ എന്ത് ചെയ്യണേ? വർക്ക് ചെയ്യോ?
ഏ ഞാൻ ഞാനിപ്പോൾ ഓടുന്നു.
വർക്ക് ചെയ്യണോ? അതല്ല, ഉം, ആ, ശരിക്കും എന്ത് ചെയ്യണേ? പഠിക്കണോ അതോ
പഠിച്ച മതിയെന്ന് പറഞ്ഞവര്.
ലൈക്ക് വെറുതെ ഇരിക്കണോ അങ്ങനെ?
പഠിക്ക മുതുക്കനാണ് ചങ്ങായി, മുതുക്കൻ ടീമുകളാണ്.
മോ തന്നടാ കെണ്ടയായി. പിള്ളേരെ മനസ്സും മുതുക്ക് ശരീരമാണ്.
ആ, ഞാനീ
മുതുക്കൻ ടീമിനോട് പഠിക്കണം. എത്ര വർഷം മുമ്പാന്ന് ചോദിക്കും.
എന്റെ അടുത്ത ആള് മേളില്.
നമ്മൾ പഠിച്ച സ്കൂളൊക്കെ ഇടിഞ്ഞ് വീണ് മേര്.
ബോട്ടാ ബോട്ടാ അടിച്ചോട്. നിങ്ങളൊക്കെ പഠിച്ചിട്ട് എന്നിട്ട് നിന്നില്ല അത്. അതന്നെ ഭാഗ്യം. നിങ്ങളൊക്കെ പഠിപ്പ് കഴിഞ്ഞിട്ടൊക്കെ നിന്ന് പോയത്.
ഇപ്പോഴത്തെ പിള്ളേരാണ് പിള്ളേര്.
Atlas welcomes you to New Vision City.
പണ്ടത്തെ നമ്മളൊക്കെ എന്തരായിരുന്നു? സാറന്മാരെല്ലാം പറയും, പിള്ളേരെല്ലാം പറയും,
We hope you have a safe
അത്
വെള്ളം കേൾക്കും, വീട്ടിൽ പോകും.
and pleasant stay.
ഇപ്പോഴത്തേക്കാണ് പിള്ളേര്.
അടിയല്ലേ അടി, ഗാങ്സ്റ്റർ അല്ലേ.
അല്ല അത് അതൊരു സ്റ്റൈല്. പക്ഷെ വേറെ എന്ന് പറഞ്ഞാൽ വൈബ് ഇപ്പോഴാ കേട്ടാ. എനിക്ക് ഇപ്പോഴത്തെ വൈബാ ഇഷ്ടം.
ഇവിടെ തോക്കുണ്ട് കേട്ടോ ഏരിയയില്.
ബോട്ടാണോ എനിമിയാണാവോ?
നോക്കട്ടെ.
ആളുണ്ട് കേട്ടാ, ആളാണ്
ഉമ്മച്ചി സ്നൈപ്പറാണോ വെട്ടോ? ആ വെട്ടം വേറെ ആയിരുന്നു. ഈ പണ്ടറ കണ്ടപ്പോൾ ഞാൻ സ്നൈപ്പറാണെന്ന് വിചാരിച്ചു. അവിടെ ഇത് വെട്ടം, അത് വെട്ടം പൊട്ടിത്തെറിക്കോ?
ബ്രോ. ആളുണ്ട്, മാർക്ക് ചെയ്തേക്കിന്.
ഇല്ല ആളല്ല, ഞാൻ വെറുതെ മാറിയതാ. ആളുടെ അനക്കം കേൾക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഉണ്ടാ
ഞാൻ മാർക്ക് ചെയ്ത ആൾ, ഞാൻ മാർക്ക് ചെയ്തത് ആളാണ്.
വരുന്നുണ്ട് കേട്ടോ. രണ്ടുപേരെ കാലച്ചേക്കാം. ആ ഉണ്ട് ഉണ്ട്. Enemy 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 ഇവിടെ. ആ ആള് തന്നെ. യെസ് മോനെ, ബോട്ടല്ല കേട്ടോ, എനിമിയാണേ.
എടുത്തില്ല,
കൊടുത്ത് കൊടുത്ത് കൊടുത്ത്. അല്ല അവൻ നമ്മളെ കണ്ട് പേടിച്ചിരിക്കുകയായിരുന്നു പാവപ്പെട്ടവൻ.
Airdrop has been delivered.
നമുക്കിവിടെ കിട്ടിയ ബോട്ടാ
എനിക്കിവിടെ ഒരു ബോട്ടിനെ കിട്ടിയേ.
അയ്യോ ഇതൊക്കെ എന്തിന് ഫോറക്സ് ഒക്കെ,
ബ്രോ.
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. സർക്കസ്, ഇത് പുതിയ ഏരിയ ആണല്ലോ, ഇത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇത് മാപ്പിൻ്റെ ഏത് ഭാഗത്ത് വരും?
ഞാൻ ഇന്ന് ആദ്യമായിട്ട് തന്നെ ഇവിടെ.
സ്റ്റാർട്ട്
ഞാൻ ഇതുവരെ ഇവിടെ ഇറങ്ങിയിട്ടില്ല.
ഗെയിം സ്റ്റാർട്ടിങ് നമ്മളൊക്കെ കളിച്ചു തുടങ്ങിയ സമയത്ത് ഇവിടെയൊക്കെയായിരുന്നു മെയിൻ.
സർക്കസ്
എല്ലാരും വന്ന് ഇറങ്ങണ സ്ഥലത്തായിരുന്നു.
കൊള്ളാം കേട്ടോ. എനിക്ക് പക്ഷേ ഇപ്പോഴും ഏറ്റവും കൂടുതൽ എൻ്റെ ഫേവറേറ്റ് ഗെയിം മറ്റേ R D R R D R two ആണ്. അതിൻ്റെ ആ പ്ലേസ്, കുതിരയൊക്കെ എടുത്ത് പയ്യെ കറങ്ങി നടക്കുക.
ആ, നൈസ് നൈസ്.
ഞാൻ ഓഫ്ലൈൻ ഇരിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഇരുന്ന് കടുത്ത് കളിച്ച് പോയി ആ എവിടെയെങ്കിലുമൊക്കെ പോയി ക്യാമ്പൊക്കെ അടിച്ച് വെറുതെ ഇരിക്കും. നല്ല രസമാണ്.
ഏത്
R D R two red red dead redemption.
ഏത് bro?
G T A തന്നെ വേറൊരു ഗെയിമുണ്ട്, മറ്റേ ഉമാർ തന്നെ.
Airdrop has been delivered. Time for a fire sale.
നിങ്ങൾ വാലറന്റ് കളിക്കാറുണ്ടോ?
Been delivered.
ഇടയ്ക്ക് വെച്ച് ചെറുതായിട്ടൊന്ന് കട്ടായി പോയിട്ടാ, ഇടയ്ക്ക് വെച്ച് ചെറുതായിട്ടൊന്ന് കട്ടായി പോയിട്ടാ.
മിറാക്കിൾസൊക്കെ അടിക്കണ്ടോ? ആ സൈലന്റ് ആയി.
അല്ല, എനിക്ക് ഏഹ്, ഹലോ ഹലോ,
Airdrop has been delivered.
കേൾക്കാമോ കേൾക്കാമോ? എനിക്ക് കട്ടായി പോയി.
ആ കളിക്കാണ് കളി. നമുക്ക് ലൂട്ടടിക്കാൻ പോലോ.
അതല്ല, എന്റെ നെറ്റ് ഓണാ, പക്ഷെ ഗെയിം റീകണക്ട് ആണോ?
ആ അങ്ങനെ വന്ന് എനിക്ക് വന്ന് എനിക്ക് വന്ന് ഞാനിപ്പോൾ പുറകെ പോയി തിരിച്ചു വരണേ. ഇത്
ആ.
നല്ല എവിടെയൊക്കെ പോയിരുന്നിട്ട് ചെറിയ ഒന്ന് നോക്കി ചെയ്തിട്ട് രണ്ടാമത് വായോ.
വണ്ടിയുണ്ട് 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 വണ്ടി കിട്ടി. അയ്യോ എനിക്ക് കളർ തന്നില്ല. ഞാൻ സാധാരണ വണ്ടി കയറുമ്പോൾ കളർ എത്തണാണല്ലോ, അതിനകത്ത് നിന്ന് കളർ എത്തിയില്ലേ? വണ്ടി എടുക്കുന്ന ആളുടെയാണല്ലേ, വണ്ടി എടുക്കുന്ന ആളുടെ തന്നെ എത്തണല്ലേ?
ബ്രോഡർ പിന്നെ എടുത്തിട്ടാ മതി. ഇത് കളറ് കത്തിയിട്ടുണ്ട്. എന്റെ കളർ ഇതാണ്, ഒരു പച്ചയാണ് കളർ കത്തിയിട്ടുണ്ട്.
അത് ശരി.
ഒരുത്തനെ എന്താക്കണേ
ഇതിനകത്ത് ആളുണ്ട് കേട്ടോ, ആ വീടിനകത്ത്.
അവിടെ അത് പറന്നൊക്കെ ഇറങ്ങിയോ?
അനുരാഗ് ഇറങ്ങി, അനു ഇറങ്ങി, പറയും തിരിച്ചോ തിരിച്ചോ തിരിച്ചോ.
അനുരാഗല്ലേ
അതാരാ?
അടിച്ചിട്ടേട്ടാ അനുരാഗ്.
ബ്രോ? ഒരു മിനിറ്റ്
ആരാണോ എന്തോ.
അല്ല, ആ,
കണ്ണെടുത്തിട്ട് പോ.
ആ കണ്ണെടുത്തിട്ട് പോവാ, നല്ല തീരുമാനം. വണ്ടിയുണ്ടോ ഇവിടെ?
ഒരു വണ്ടി
അടുത്ത വണ്ടിയെ.
Changing mag, cover me.
അയ്യോ, എന്നെ ഇടിച്ചിട്ടു. ഓ,
പിടിച്ചവനാ?
എന്നെ ഇടിച്ചെവിടെ ഇറക്കിട്ടോ? എന്നെ ഇടിച്ചെവിടെ ഇറക്കി? ആ, കൊന്നു.
Changing mag, cover me!
ഒരുത്തനടിച്ചാ നീക്ക് ഞാൻ അങ്ങോട്ട് വരാം, വെയിറ്റ്.
ഇതെന്താ?
ആ നായ കളഞ്ഞിട്ട് ഓടി കേട്ടാ പട്ടി.
ആ, ശരി,
അനങ്ങല്ലേ അനങ്ങല്ലേ.
അമ്പോ കുത്തുന്ന് പറഞ്ഞാൽ ഇതാണ്.
എന്തൊരു ഇടിയറ ഇടിച്ചാ മതി.
തിരക്കില്ല തിരക്കില്ല, എല്ലാവർക്കും കൊടുക്കുക.
അല്ല, എന്റെ നെറ്റ് കട്ടായി.
മെഡിക്കിറ്റൊക്കെ ആവശ്യത്തിൽ കൂടുതലുണ്ട്,
ചലിക്കുന്ന സൂപ്പർ മാർക്കറ്റ്. ഞാൻ പണ്ട് ഇതുപോലെയായിരുന്നു.
മെഡിക്കിറ്റൊക്കെ ആവശ്യത്തിൽ കൂടുതലുണ്ട്.
Reloading, cover me.
എടാ അപ്പം അപ്പുറത്ത് വന്നിട്ട് ഇറങ്ങും കേട്ടോ, എന്തെങ്കിലും അവൻ്റെ കയ്യിൽ കാണും പെറുക്കില്ലെങ്കിൽ ആ വണ്ടി കളഞ്ഞിട്ട് പോവില്ല. കൂടെ വന്ന് ഇടിച്ചിട്ട് അവൻ അവൻ്റെ കൂട്ടുകാരെ കളഞ്ഞിട്ട് പോയി മയിര്. എൻ്റെ അതേ സ്വഭാവം.
Airdrop has been delivered.
ഇത് മറ്റോട് നമുക്ക് ഗുലാഗി പോയി കളിച്ചിട്ട് വരാലോ. ആ ധൈര്യത്തിലാണ് വിടണത്. ടാഗ് എടുക്കണ റിസ്ക് ഇല്ലല്ലോ, കളിച്ചിട്ട് വന്നാൽ മതിയല്ലോ.
ആ ഹാ ഹാ I C R ആരാ വരുന്ന കേട്ടാ? Yes, nice nice nice. ഞാൻ സത്യം പറഞ്ഞ ഇപ്പം ഈ മൂന്നാഴ്ചയായിട്ടേ ഈ സംഭവം ഞാൻ പുറത്തുവിട്ടിട്ടില്ല.
ഒരു മിനിറ്റ്, ഞാൻ നെറ്റ് മാറ്റിട്ടെ.
മൂന്നാഴ്ചയായിട്ടേ
എന്ത്? ആ
മൂന്നാഴ്ചയായിട്ടേ ഇതുവരെ കളി ജയിച്ചിട്ടില്ല.
വണ്ടി ലോക്കാ, വണ്ടി ലോക്കാ,
ഒറ്റക്കളി പോട്ടെ. ഇല്ലല്ല ലോക്കാ.
വണ്ടി ലോക്കാണ്, വണ്ടി ലോക്കാണ്,
ഓ മൂഞ്ചി മൂഞ്ചി. റിവേഴ്സ് ഇട്ട് വയ്ക്കാം.
Heads up, soldier. It's time for a fire sale.
വണ്ടി ലോക്കായി.
നോക്കട്ടെ
ഊടിരുന്ന് വണ്ടി ഡ്രോപ്പ് ഊടിരുന്നിക്ക.
നോക്കട്ടെ നോക്കട്ടെ. ഞാൻ ഞാൻ ഇളക്കി വെക്കാം, മാറ് നോക്കാം.
ബോംബിട്ട് നോക്കണ ഇളക്കാനെ.
ബോംബിട്ട് വെക്കണം, അത് ജീവനുണ്ടോന്നറിയാം, കൊന്നു നോക്കും പോലെ ഉണ്ടാവും.
വല്ല വണ്ടി ജമ്പ്.
അപ്പൊ പോവാ, നടന്നു പോവാ, നടന്നു പോവാ, നടന്ന് പോവാ. നമുക്കതൊരു വിഷയമുള്ള കേസല്ല.
ആ ഇത് നെറ്റ്വർക്ക് പോയിക്ക, നെറ്റ്വർക്ക് പോയിക്ക.
ഓ അതാണ് സംഭവം, നെറ്റ്വർക്ക് പോയി. എൻ്റെ ഇടയ്ക്ക് വെച്ച് പോയിട്ട് വന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു തിമിംഗലത്തിന്റെ പാലാണ്ട കടലിലെ നെറ്റ്വർക്കിൽ അടിച്ച്, അല്ലെങ്കിൽ ഒരേ സമയം എല്ലാവർക്കും പോകില്ലല്ലോ.
ഇപ്പൊ നമ്മളെ
അളിയൻ കുറച്ച് കഴിയുമ്പോൾ വരും കേട്ടോ, അവിടെ തന്നെ ചിലപ്പോൾ വരും.
Airdrop has been delivered.
ബഗ്ഗായോ? എന്തെങ്കിലും ബഗ് അടിച്ചായിരുന്നോ?
അവനപ്പൊ നമ്മളടിച്ചിട്ട് അവനിപ്പോ വന്നിറങ്ങും.
Watch out. K nine unit incoming.
ഓ മൂഞ്ചി, ഇതാ വന്നു.
Cluster strike incoming.
മുകളില് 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 മുകളില്
Be advised, hostile stealth chopper inbound.
ഒരു സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ടോ അവന്? ചിലപ്പോൾ കിട്ടും.
തേങ്ങ വേട്ട
ഓ പെട്ട്.
ബ്രോ മൂവായിക്കോ. അടിച്ചെടുക്കാനാ
നമ്മളെ ചെറുക്ക വണ്ടിക്കകത്തെ
എനിമിനെ കൊല്ലാൻ എന്റെ പകുതി ബുള്ളറ്റ് മതി.
ഏതിൻ്റെ
അതടിച്ച് ആ ചോപ്പർ അടിച്ചിടാനാ.
ഞാൻ ഇപ്പം ഇട്ടതാ?
അല്ല, നമ്മൾ എനിമിനെ നോക്കാക്കണേന്റെ പകുതി.
ചോപ്പറാണ് എൻ്റെ തലയ്ക്ക് മുമ്പ് വന്നത്.
ആ അവനതിട്ട് നായനിട്ട് അവിടുന്ന് മറ്റവനെ ഇറങ്ങിയോണ്ടപ്പുള്ളവനായിരിക്കും.
എനിക്ക് മറ്റേ ഇതുണ്ട്, ജെറ്റിൻ്റെ ജെറ്റ് ജെറ്റിൻ്റെ ഒരു സാധനം ഉണ്ട്, അതുകൊണ്ട് ഇട്ട് കൊടുക്കട്ടോ ഒന്നുകൂടെ.
എവിടെയാണ്
Cluster strike incoming. Target locked.
അവിടെ പഠിച്ചവൻ അവൻ ഇറങ്ങിയിട്ടുണ്ടാണല്ലോ.
അപ്പം ഈ ഭാഗത്ത് ഓടിയെന്നാണ് എൻ്റെ വിശ്വാസം. ഈ സൈഡ് കൂടെ. ആ അവിടെ ഉണ്ട് കേട്ടാ, ഒരു ഇത് അടിച്ച്, ഒരു ബ്ലിങ്കി അടിച്ച്
അനുരാഗ് നല്ല അടി.
ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ബാക്കി ഇറങ്ങി, ബാക്കി ഇറങ്ങി. Nice nice nice.
ഞാൻ ചത്തോ, ഞാൻ
അത് മറ്റവൻ
ചത്തില്ലേ ചത്തില്ലേ, ഇറങ്ങി വാ, ഇപ്പൊ ചാവും.
ചത്തോ.
പെട്ടെന്ന് ഇറങ്ങി വാ, പെട്ടെന്ന് ഇറങ്ങി വാ,
ഇല്ല ബ്രോ, അവിടെ ഒരു വണ്ടി എടുത്ത് വായ, വണ്ടി പുകഞ്ഞു തുടങ്ങി, വണ്ടി പുകഞ്ഞു തുടങ്ങി, വണ്ടി വിട്.
ഇറങ്ങി ഓട്.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഓ.
വെള്ളം എടുത്തിട്ട് വരാം, വെള്ളം എടുത്തിട്ട് വരാം, വായ വായ, കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം. ദേ അടുത്ത്
കിട്ട നിക്കറും പറയുക എടുത്തോണ്ട് ഓട്.
ഡ്രോപ്പിന്റെ കൊടുക്കട്ടെ പോണേ.
ഇതോ അങ്ങ് അങ്ങ് അറ്റമേ വണ്ടി ബാക്കില്, ബാക്കിലെ ഇവിടെ അറ്റേ, നേരെ സ്ട്രൈറ്റ്. അവ അവിടെ ഇറങ്ങി കേട്ടാ. രണ്ട് പേരല്ലെങ്കിൽ ഒരാള്.
അവിടെ ഒരു സ്ക്വാഡ് ഉണ്ട് കേട്ടോ.
സ്പോടണ്ടാ പോണ്ടല്ലേ.
സ്ക്വാഡല്ല, രണ്ടാൾക്കാര്.
കണ്ടില്ല പട്ടീനെ, അവനിക്കറെ കറങ്ങി വരുമോ എന്തോ. ഓ
അയ്യോ, കേനാനിയോട്ട് വന്നിട്ടുണ്ട്.
ബാബാ, അവന്മാരിപ്പം തന്നെ വരും കേട്ടോ. വാ, മിക്കവാറും ബോംബാ പുല്ല ഇട്ട് കഴിഞ്ഞാൽ തീരും. അവര് എവിടെ അവന്മാര്?
അമരെ റിഡ്ജില് റിഡ്ജില്
Cluster strike incoming. Target locked.
ആ കൊടുത്ത് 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 രണ്ടും തീർന്നു.
ഒരുത്തനെടുത്തിട്ടാ,
അയ്യോ ഒരുത്തനുണ്ട് ഒരുത്തനുണ്ട്, കൊടു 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 കൊടു. അയ്യോ
തീർത്തു.
അത് എങ്ക இருந்து വന്നത്? ഞാൻ പാക്കലേ, അത് എൻ്റെ തന്നെ ഞാൻ കയറി ചത്തത്.
രണ്ടാൾക്കാര് വണ്ടി ഇട്ട് വന്നു.
വലിയ കാര്യമായിട്ട് തന്നെ കയറിയതാണ്, അടിച്ച് കിടത്തി കളഞ്ഞു
Airdrop has been delivered.
വണ്ടി. പിന്നെ ആൾക്കാര് മയിരുമാര് ചാവൂല്ലേ.
വണ്ടി വണ്ടി താഴെ താഴെ വെള്ളത്തിന്റെ ഇവിടെ കേട്ടോ. അവര് പോയി. ആ ഡ്രോപ്പിന്റെ അവിടെ പോയതാ. ഡ്രോപ്പിന്റെ അവിടെ, ഡ്രോപ്പിന്റെ അവിടെ.
ഉം
ആ ഡ്രോപ്പ് ലൂട്ടില്ല, ഡ്രോപ്പ് ലൂട്ട്, ആ
പക്ഷെ
കൂടെ പോയാലേ
ഡ്രോപ്പ് ലൂട്ടിൽ കഴിഞ്ഞു. ആ വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി തിരിക്കാൻ വെച്ചാ വണ്ടി
പെട്ട് പെട്ട് ഞാൻ ചാവും ഇപ്പോ.
Time for a fire sale.
എടുത്തു bro.
ആ ലിറ്റാട്ടോ.
Watch out. K nine unit incoming.
അയ്യോ, ബാക്കിൽ നടി, ബാക്കിൽ നടി.
അല്ല അല്ല കൊണ്ട് കൊണ്ട് തന്നെ.
ഇവിടെ കയറി, ഇവിടെ കയറി.
എവിടെയാ നായ?
ദേ പട്ടി ഓടി വന്നെ പുറകെ, പട്ടി ഓടി വന്നെ പുറകെ.
നായിന്റെ പട്ടി മോണെ.
ബട്ടൺ എടുക്ക്, ബട്ടൺ എടുക്ക്.
Reloading.
ഞാൻ ചത്തു.
Your teammate has been
അവനോട്
എടാ എങ്ങനെയാടാ ചത്ത നീ?
Revival match is on.
എടാ
അതല്ലേ പറഞ്ഞേ, എന്നെ കൊന്നു, എന്റെ എച്ച് പി കുറഞ്ഞു. അമ്മാരെ അടിച്ചായിരുന്നു ആദ്യം തന്നെ.
പട്ടി അടിച്ചാ നിന്നെ
കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ പട്ടി ഒരു ചെറിയ കടിയാ അവസാനം.
തന്നെ? എടാ ഞാൻ വന്ന് രക്ഷിക്കാൻ വന്നേണ്ടാ ഞാൻ. അതിന് പട്ടിയെ വിളിച്ചോണ്ടൊന്ന് കൊന്നു ഇറങ്ങാനാ.
കുഴപ്പമില്ല.
നിന്റെ കുറച്ച് സാധനം ഞാൻ അടിച്ചു മാറ്റിയിട്ടുണ്ടേ, ഞാൻ തരാം.
ആ
നീ ഇവിടെ ചാടി ഇറങ്ങുമെങ്കിൽ എടാ സിറാജിൻ്റെ എടാ ഒരു ലക്ഷം രൂപ എടാ.
സാധനം മുകളിൽ അടിച്ചിട്ട് ഇങ്ങനെ അവൻ്റെ ഉണ്ട് സാധനം ഇവിടെ ഉണ്ട്.
ഒരു ലക്ഷം മുപ്പത്തി മൂവായിരം അല്ലേ?
ആര് സിറാജിൻ്റെ കിടക്കണ ഒരു ലക്ഷം രൂപ, എൻ്റെ കയ്യിൽ ആറായിരം രൂപ.
ഇവനടിച്ചത് ഇവിടെ ഉണ്ട്.
ആ
ക്യാഷ് ഒരു പ്രശ്നമല്ല, ഗൾഫിലല്ലേ.
എന്നെ അടിച്ചവനെ കൊന്നു, എന്നെ അടിച്ചവനെ കൊന്നില്ലേ?
കൊന്നു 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 അവനെ കൊന്നു.
അതെ അതെ അവന്റെ ഇത്
ഇതെന്ത് തോക്ക്?
നമുക്ക് സോണ് കയറിയാലോ?
നമുക്ക് കയറാം, സോണി കയറാം. ഈ ഗണ്ണാണോ അതോ മറ്റേ ലെജൻഡറി ഗണ്ണ് പറഞ്ഞ ഡ്രോപ്പ് ഉണ്ടോ?
ആ
എനിക്ക് ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ഈ ഗണ്ണ് വരുന്നത്.
മറ്റേതിലൊരു കാര്യമില്ല.
പെട്ടെന്ന് വാടാ, നിന്റെ സാധനം ഇവിടെ തന്നെ കിടക്കണേ ഉള്ളൂ.
Airdrop has been delivered.
വാ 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 വാ.
ഒന്നിതാ
അല്ല, ആരെങ്കിലും ഒരാൾ വരണം.
അവന് എനിമി ഇറങ്ങി, എനിമി ഇറങ്ങിട്ടോ അവിടെ, എനിമി ഇറങ്ങിട്ടാ.
ഗുലാഗിൽ ആരും ഇല്ല.
എൻ്റെ സ്ഥലത്താ?
ആ
എടാ അപ്പം നിന്റെ സാധനം മറന്നേക്ക്, കിട്ടണ സ്ഥലത്തുനിന്ന് വാരി പറയ്ക്കണ്ടോ?
ഉം അല്ല, അമ്പത്താറ് സെക്കൻഡ് കൂടെ ഉള്ളൂ. ആരും വന്നില്ലെങ്കിൽ ഞാൻ എനിമി ഇല്ലാണ്ട് കളിക്കത്തുള്ളൂ.
എനിമി ഇല്ലാണ്ട് കളിക്കണ്ട, അപ്പൊ ഒരു ഒഴിവാക്കി തരും പോട്ട പുള്ളി.
ഉം
പൈസ വാരി എറിയും നമ്മൾ,
പോയിച്ച് അവിടുന്ന്
ആ
ഒരു മാർക്കറ്റ് കണ്ടെത്തിയാൽ മതി.
വലിയപ്പൊക്കെ പറയ്.
ക്ലോസ് ആയി, ക്ലോസ് ആയി. ഇതേ വരോ, ഇതേ വരോ, വരോ.
ഞാൻ വണ്ടി എടുത്തിട്ടുണ്ട്, ഉള്ളിൽ കയറിക്കോ.
എത്തി.
Your teammate has been killed.
ആ കശ്യപ്പിന് അങ്ങനെ കിട്ടിയിരിക്കുന്നു.
Revival match is on.
അതാരാ അടിച്ചത്? എടാ താഴെ വണ്ടി, താഴെ വണ്ടി സിറാജേ, താഴെ വണ്ടി. ഓ നീയാണോ വണ്ടി എടുത്ത്?
വണ്ടിയാ
പേടിപ്പിക്കല്ലേ എടാ. ഇവ
അയ്യോ, ഞാൻ ഞാൻ അവിടെ എനിമി ഉണ്ടെന്ന് വിചാരിച്ചില്ല.
ഞാൻ പറഞ്ഞില്ല ഒരുത്തന്നെ ഇറങ്ങിന്ന്.
അയ്യോ അയ്യോ, ഉണ്ട് ഉണ്ട്, ആളുണ്ട്. ഒന്നല്ല, ഇത് ഞാൻ ചത്തിയ.
Nice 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 nice.
കുറച്ച് വാ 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 വാ.
പണ്ട് എൽറ്റാനായിരുന്നു ഈ വള്ളി മെഷീൻ.
ഓക്കോ ഓക്കോ, സോണിന്ന് പറ.
അയ്യോ വണ്ടിയില്ലേ, വണ്ടി കയറാൻ പറ്റൂലേ?
എവിടെ?
എത്തി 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 എത്തി. ആ വിട്ടോ വിട്ടോ.
ഹെൽത്ത് അവിടെയാണ്, നമ്മളുള്ളിലാ.
ആ വാ, ഹീലേറ്റ് പയ്യെ പോ.
വണ്ടി ഉപേക്ഷിക്കാം,
വണ്ടി ഇനി വണ്ടി പോണ്ടല്ലേ, അല്ല പോയണല്ലേ.
വണ്ടി വേണ്ട, വണ്ടി വേണ്ട.
അവ അവൻ്റെ പെട്ടി എടുക്കാൻ വന്ന്, നീ നിൻ്റെ പെട്ടി എടുക്കാൻ വന്നു.
ഞാൻ പറഞ്ഞില്ല അവിടെ ഒരുത്തന്നെ ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
ഓ എൻ്റെ വേറെ ഹെൽത്തിങ് ഇല്ല, തൽക്കാലം അടിച്ച് നിറച്ചോണ്ട് പോവാം.
ആ പാരച്യൂട്ട് കൊണ്ട് റെഡ് കളറിൽ കാണിക്കില്ലേ? കാണിക്കും.
പതിനാല് പേരും കൂടെ കേട്ടോ.
ഇത് ഇത് ലെവൽ ത്രീയുടെ മെഡിക്കറ്റ് യൂസ് ചെയ്തില്ലേ?
ഞാൻ സിറാജിൻ്റെ കൂടെ നിൽക്കാം, ഒറ്റയ്ക്ക് എന്നാൽ സിറാജെ പേടിക്കും, ഞാൻ കൂടെ വരാം.
അതൊരു നല്ലതാ. ഞാൻ ഒറ്റക്കെട്ടെടുത്തിട്ട് നെഞ്ചിട്ടിട്ട് ഞാൻ വലിയിട്ടാ. എനിക്ക് അങ്ങനെ ഒരു പ്രത്യേക ഒരു സ്വഭാവമുണ്ട്. കെണി വെച്ചു കൊടുത്തിട്ട് എന്നിട്ട് പതുങ്ങി എവിടെയും മാറി നിന്നിട്ട് അവൻ അടിക്കണതിന്റെ ഗ്യാപ്പിൽ അടിക്കാം.
മുമ്പേ പറഞ്ഞു നന്നായി. ഞാൻ ഒരു ഗ്രനേഡ് കയ്യിൽ വെച്ചിരിക്കാം, സ്വന്തമായിട്ട് പൊട്ടിത്തെറിച്ചാവാല്ലേ.
നമുക്ക് മുകളിലേക്കോലോ.
പോവാം. ഓ അത് ഭയങ്കര ഏരിയ കേട്ടോ അവിടെ. അവിടെ മിക്കവാറും
പക്ഷെ അവർക്കാണ്
അത് നിങ്ങളുടെ ഫ്രണ്ട് എനിമിയെ, ഫ്രണ്ടിൽ എനിമിയെ.
മൂന്നാഴ്ചയായി ഒരു കളിയെങ്കിലും ജയിച്ചിട്ട്. ഇതെങ്കിലും ഒന്ന് ഇതെങ്കിലും ഒന്ന് ജയിക്കണം. കൂടെ രണ്ട് ബോട്ടുകളില്ലാത്തതുകൊണ്ട് നമുക്ക് ഇതിലൊന്ന് പിടിച്ചാലോ.
ബോട്ടാ
എനിക്ക് വന്ന രണ്ടാമത്തെ വീട്ടിലായിരിക്കും.
ബോട്ടാ
കൊടുത്തു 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 കൊടുത്തു.
Airdrop has been delivered.
അവിടെ ഒരുത്തൻ വന്നിറങ്ങിയേ, ഒരുത്തൻ വന്നിറങ്ങിയേ.
ഒരുത്തനിറങ്ങി.
ദേ ആരോ വന്നുണ്ട്, ആരോ വന്നിറങ്ങി. അയ്യോ
എന്ത് എന്ത് പട പടച്ചവൻ എന്ത് വെച്ചിട്ട് അടിച്ചേ?
കൊടുത്തു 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 കൊടുത്തു. ഒമ്പച്ചി.
ആഹാ, പണം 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 പണം.
ഓ എന്തരത് അത്? എന്ത് സാധനം അത്? ഇവിടെ വീണ് ഞാൻ വീണ് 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 വീണടാ വീണടാ, പോയി രക്ഷപ്പെട്ടോടാ.
വന്നുണ്ട്. അനുരാഗ് അനു- അനുരാഗ് മോൻ വന്നുണ്ട്.
ഓ
ഏ, ഈ
അനുരാഗ് കശ്യപ് വരുന്നു.
ക്ലസ്റ്റർ സ്ട്രൈക്ക്. മൂഞ്ചി മൂഞ്ചി ഞാൻ മൂഞ്ചി.
അവന് ബോംബ് ഇട്ടു. അവിടുന്ന് മാറി വീടിന്റെ ഉള്ളിൽ കയറി. ആ തീരുമാനാക്കോ.
ആ ഇവനും ചത്തിപ്പോ.
ഒരു ഗെയിം പോലും ജയിക്കാൻ തെണ്ടികൾ
എന്താ
ഞാൻ പറഞ്ഞില്ല നമ്മക്ക് അഡ്വാൻറ്റേജ് ആണ്.
സമ്മതിക്കൂല.
ഞാൻ മുകളിലേക്ക് വന്നാണ്. അവന്മാർക്ക് നല്ല അഡ്വാൻറ്റേജ് ആയിരുന്നു. അവര് ടോപ്പിലല്ലേ, നമ്മൾ ഈ താഴത്ത് നിന്നിട്ട് അടിച്ചു നോച്ചാ നമ്മള് അവിടെ അത്തപ്പൂക്കളിട്ട് വെച്ചിട്ടുണ്ട്.
ഏ സിറാജ് എവിടെ? നീ പടോയാ?
നിന്റെ ലൂട്ട് വെച്ചോടെ ഞാനൊക്കെ എപ്പ പെട്ട ഇന്നെ എന്ത് വെച്ചിട്ട് അടിച്ചേന്ന് തന്നെ കണ്ടില്ല.
ഉം.
അല്ല ബസൂക്ക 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 ബസ് ബസൂക്ക വെച്ചിട്ടാണ് അടിച്ചാ.
അവിടെ നോക്കി നോക്കിയാ ആ കെടുക്കണ കാശ് അവനെ ലൂട്ടണേ.
ഈ ബസൂക്ക എന്ന് പറഞ്ഞാ അറിയോ?
അയ്യോ.
ഇവനാണ് ആദ്യമേ ചാവുന്ന് വിചാരിച്ചു.
ഏ, ആ
ഇവൻ ഏറ്റവും ലാസ്റ്റ് വരെ നിൽക്കുന്നു.
അത്തപ്പൂക്കളിട്ടിങ്ങനെ കാശ് എടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റിയില്ല.
ഒരു ലക്ഷം രൂപ ഉണ്ടായിരുന്നു.
ഞാൻ നമ്മൾ ഇതെടുത്തിട്ട് മുകളിൽ പോന്നാണ് പറഞ്ഞത്. അതൊക്കെ അഡ്വാൻറ്റേജ് അഡ്വാൻറ്റേജ്.
സംഭവം എന്താ അറിയോ? ബസൂക്ക എന്ന് പറഞ്ഞ സാധനം അറിയോ? ബസൂക്ക അറിയോ?
ഉം ആ
ഉം ആ
ആ സാമാനം വെച്ചാണ് ഇപ്പൊ അടിക്കുന്നത്. ഇപ്പൊ ഇപ്പൊ പുതിയൊരു ടീം ട്രെയിനിങ് പ്ലേ അതാണ്.
വണ്ടി പൊട്ടിക്കണേ
ഇപ്പം ചെറിയൊരു ഷോർട്ട് ഗണ്ണും കൈ കാണും, ബസൂക്കയും കാണും. ഹെലികോപ്റ്റർ ബാക്കിയുള്ള കിടുതാപ്പി എന്ത് വന്നാലും ഈ പറ എടുത്തിട്ട് കൊടുക്കും.
ആ ശരിയാ.
സ്നൈപ്പറായിട്ട് എഫക്റ്റ് ആണ്.
Friendly strafe run is incoming.
Sniper വെച്ച് എനിക്ക് പിടിക്കാൻ അറിഞ്ഞൂടാ.
വേസ്റ്റ് ആക്കി
ഞാൻ ട്രൈ ചെയ്ത് നോക്കിയാനാ.
ജെറ്റൊക്കെ പോണിപ്പോ.
അതിപ്പോൾ എൻ്റെ ജെറ്റായിരുന്നു. എൻ്റെ സെയിം സാധനം വെച്ചാണ് എനിക്ക് കിട്ടിയത് തിരിച്ച്.
അത് വിട്ടതാ.
ആ എന്താ എയർ സ്ട്രൈക്ക് എന്ന് എന്തോ പറയുക. ക്ലസ്റ്റർ ബോംബ് വന്ന് വീഴും, ക്ലസ്റ്റർ ബോംബ്.
ഉം.
എടാ ഈ നായിക്ക് അറിയാം കേട്ടോ കളിക്കാൻ. ഇവൻ ഇവരുടെ വള്ളിയുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇവനിപ്പോ അയച്ചതും
ഇവൻ അറിയാം കളിക്കാൻ. ഇവനോട് വള്ളിയുണ്ടെന്ന് അറിയാം. ഇപ്പം മുമ്പേ ഉണ്ട് കേട്ടോ അവൻ.
അടി അടി കിട്ടി അടി കിട്ടി. മുകളിലടാ മുകളിലടാ. ഇവനെങ്ങോട്ട് കറങ്ങിയിട്ടൊക്കെ പോണേ.
Keep fighting.
ആ എല്ലാ പ്രാവശ്യവും ഇത് തന്നെ നടക്കണത്.
ഒറ്റ ആളുണ്ടായിരുന്നുള്ളൂ.
ഒരു ഒരു Second അതിന് സെക്കൻഡ് തേർഡ് ഫോർത്ത് ഇതൊക്കെ നമുക്ക് നേരത്തെ ഉള്ളതാണ്.
Second second.
ആ കില്ലെടുത്ത് കില്ലെടുത്ത് അഞ്ച് അഞ്ച് അഞ്ച്. ഞാൻ ഇടയ്ക്ക് വെച്ച് ഏതോ ഒരു ഗെയിം പ്ലേ ഉണ്ടായിരുന്നു, മറ്റേ ടൂർണമെൻ്റ് ആയിരുന്നു. എന്തോ ഒരു ഒരു അഞ്ച് ഷിപ്പിനകത്ത് എട്ടോളം മറ്റേ ചെക്ക് പോയിന്റ് പിടിക്കുന്ന അങ്ങനെ എന്തോ ഗെയിം.